ചിത്രനക്ഷത്രത്തിൽ ദേവികനാമധേയമായ നാഗരാജാവ് നാഗേക്ഷ്യം മുമ്പാകെ നാരകലാസ വീണയാൽ പാടിക്കുമ്പോൾ.
സാർ, നമ്മൾ ഇത്രയും സമയം ഭംഗിയായി ചർച്ച ചെയ്തെങ്കിലും ഇന്ന് കാലികമായി പത്രങ്ങളിലും TV-യിലൊക്കെ വരുന്നൊരു വാർത്ത, അത് കേട്ട് ആളുകൾക്ക് ഈശ്വരീയ സന്നിധികളും ഈശ്വരീയ മനുഷ്യരും തെറ്റിദ്ധാരണയ്ക്ക് അതീതരും വിശുദ്ധിയുടെ നിറകുടങ്ങളും ലോകത്തിന് അനുകരണീയമല്ലാത്ത മാതൃകയായിരിക്കേണ്ടതല്ലേ? പക്ഷേ ഇന്ന് നടക്കുന്നത് അതല്ല. കേൾക്കുമ്പോൾ തന്നെ വളരെ പ്രയാസം തോന്നുന്ന അന്യ സംസ്ഥാനത്ത് നടന്ന സംഭവമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പറയാം.
അതായത് വൃത്തി, ശുദ്ധി, വിശുദ്ധി. നമുക്ക് വ്യക്തിപരമായി വൃത്തി കാണും, ചിലർക്ക് അത് അവിടം കൊണ്ടങ്ങ് തീരും. ഈ വൃത്തി എന്ന് പറയുമ്പോൾ അത് ബാഹ്യമാണ്, നല്ല അഴുക്കില്ലാത്ത ഡ്രസ്സ്, പല്ല് തേച്ചു, ഇതല്ല. അടുത്ത ഒരു ഘടകമാണ് ശുദ്ധി. സാധാരണ മനുഷ്യൻ ജീവിതം മഹനീയമായിരിക്കണം, മറ്റാരെയും കൊണ്ടൊന്നും പറയിപ്പിച്ചുകൂടാ. പരോപകാരമേ പുണ്യം, പാപമേ പരപീഡനം. ഒരു പക്ഷേ ആദ്യം പറഞ്ഞ പരോപകാരമേ അന്യന് ഉപകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അന്യനെ പീഡിപ്പിക്കാതെ ഉപദ്രവിക്കാതിരിക്കണമെന്ന മിനിമം മര്യാദയെങ്കിലും കൂടെ കൊണ്ട് ജീവിക്കുന്നവർക്ക് വൃത്തിയുമുണ്ട്, ശുദ്ധിയുമുണ്ട്. ഈ വൃത്തിയും ശുദ്ധിയുമാണ് ഗൃഹസ്ഥാശ്രമത്തിൽ അത്യാവശ്യം നിലനിർത്തേണ്ടത്. വൃത്തിക്ക് നമ്മൾ 4 മണിക്ക് എണീറ്റ് അമ്മമാർ മുറ്റം തൂക്കുന്നു, അത് ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു. ശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സന്ധ്യാനാമവും പ്രഭാതനാമവും മറ്റു കാര്യങ്ങളും വിഷുവൊക്കെ അല്ല. ഇത് രണ്ടും പോരാ, നമ്മുടെ ജീവന്, നമ്മുടെ ഉള്ളിലുള്ള ജീവാത്മാവിന് പരമാത്മാവിലേക്ക് അണയണമെങ്കിൽ, എത്തിച്ചേരണമെങ്കിൽ ഈ വൃത്തിക്കും ശുദ്ധിക്കും അപ്പുറത്തൊരു വിശുദ്ധി വേണം.
ആ വിശുദ്ധിക്ക് വേണ്ടി നമ്മുടെ പൂർവികർ വെട്ടിയ രണ്ട് മഹാപാതകളാണ്, ഈശ്വരീയ പാതകളാണ്. ഒന്ന് ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും, മറ്റൊന്നെന്ന് പറയുന്നത് ആശ്രമങ്ങളും സന്യാസവും അങ്ങനെയുള്ള. പക്ഷേ കാലം കഴിയുന്തോറും വിശുദ്ധിയുടെ പരമോന്നതിയിൽ നിൽക്കേണ്ടതായ ഈശ്വര സന്നിധികൾ, ക്ഷേത്രങ്ങൾ, അതുപോലുള്ള ആരാധനാലയങ്ങളും ഈശ്വരീയ വാഹിനികളായ ഈശ്വരന്റെ പ്രതിപുരുഷന്മാർ, അംബാസഡർമാരെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഈശ്വരീയ മാർഗികളും ഗൃഹസ്ഥാശ്രമികളെ പോലും തോൽപ്പിക്കുന്ന വിധത്തിൽ കുമാർഗികളും കുപ്രവൃത്തികൾ ചെയ്യുന്നവരും കുൽസിത ജീവിതം നയിക്കുന്നവരുമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഭൂരിപക്ഷം. പല ക്ഷേത്രങ്ങളുടെയും പേര് കേട്ടാൽ, ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ വിഘ്നേശ്വരന്റെ പേര് പെട്ടെന്ന് കേട്ടാ തോന്നും വിഘ്നേശ്വരൻ, വിഘ്നങ്ങൾ ഉണ്ടാക്കുന്ന ഈശ്വരൻ എന്ന. പക്ഷെ അതിന്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം ഉണ്ടാകുന്ന വിഘ്നങ്ങളെ ഇല്ലാതാക്കുന്ന ഈശ്വരനാണ് ആര്? വിഘ്നേശ്വരൻ. ഇതിന് വിപരീതമായി പല സ്ഥലങ്ങളും പേര് കേട്ടാൽ അങ്ങേയറ്റം മതിപ്പ് തോന്നുന്ന പേരിലായിരിക്കും ആ ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്നത്. പക്ഷെ ആ ക്ഷേത്രത്തിന്റെ പേരെന്താണോ അതിൻ്റെ നേരെ വിപരീതമായ പ്രവർത്തികളായിരിക്കും പലപ്പോഴും അതിൻ്റെ പശ്ചാത്തലത്തിൽ, ആ ഈശ്വര ആരാധനയുടെ പശ്ചാത്തലത്തിൽ നടക്കും. ഇതിനൊരു അവസാനമുണ്ടാകും. പലപ്പോഴും പലതരത്തിലുള്ള കുൽസിത പ്രവർത്തനങ്ങൾ ഇത്തരം സന്നിധിയുടെ പരിസരത്ത് നടക്കുമ്പോൾ അവിടെയുള്ള ഈ ആരാധനാലയത്തിലെ ആൾക്കാർ പറയും, ഞങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാ, ഞങ്ങളുടെ പേര് അതൊന്നും പറയരുത്, ഞങ്ങളിവിടെ ഈശ്വരപരമായി കഴിയുന്നു. ഇത് പറയാൻ എളുപ്പം.
ഒരേ ഈശ്വര സന്നിധി ഉള്ളതിൻ്റെ പരിസരത്ത്, ആ പരിസരവും ക്ഷേത്രത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഉത്സവാദികളും മറ്റും നടക്കുമ്പോൾ പള്ളിവേട്ട ആറാട്ടം വയ്ക്കുന്നത്. ക്ഷേത്രം മാത്രം ശ്രദ്ധിച്ചാൽ മതിയെങ്കിൽ പിന്നെ ഈ പള്ളിവേട്ട ആറാട്ടും വേണ്ടല്ലോ. ഈ ക്ഷേത്ര ചൈതന്യം മൊത്തം പരിസരത്തോടും ചെല്ലണമെന്നും പരിസരവും കൂടി അതുപോലെ ശുദ്ധവും രക്ഷപ്പെടണമെന്നും ഉള്ളത് കൊണ്ടല്ലേ പള്ളിവേട്ടയും ആറാട്ടും മറ്റു കാര്യങ്ങളും ഉള്ളതുപോലെ.
ഉത്സവം ആഘോഷിക്കുന്നത്
അതുപോലെ ക്ഷേത്രങ്ങൾ മാത്രം പോരാ, ക്ഷേത്ര പരിസരവും ശുദ്ധമായിരിക്കാനുള്ള ഉത്തരവാദിത്വം ആരേറ്റെടുക്കണം?
നാട്ടുകാർ, ഭക്തന്മാർ, നാട്ടിൽ.
ക്ഷേത്രത്തിന്റെ പരിപാലകർ ഏറ്റെടുക്കണം. അല്ലെങ്കിൽ അതുകൊണ്ട് മണ്ണടിയുന്നത്, അതുമൂലം മാനക്കേട് വരുന്നത്, അത്തരം വിശ്വാസങ്ങളിൽ ജനിച്ചു പോയ, അത്തരം വിശ്വാസങ്ങളിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ടു പോയ, അത്തരം വിശ്വാസങ്ങൾ ഇത്രയും കാലം ശീലിച്ചത് കൊണ്ട് ഇനി മറ്റൊരു വിശ്വാസത്തെ പുൽകാനും കഴിയില്ല, മരിക്കാനും പറ്റുന്നില്ല എന്ന് വിശ്വസിച്ച് ധർമ്മസങ്കടത്തിലായ ആരായിരിക്കും? ഭക്തജനങ്ങളായിരിക്കും. അതുകൊണ്ട് ലോകത്തിലെ കോടാനുകോടി ഭക്തജനങ്ങളുടെ ഉള്ളറിഞ്ഞ്, കുഞ്ചൻ നമ്പ്യാരുടെ ഒരു വരിയുണ്ട്, വല്ലാ മക്കളിൽ ഇല്ലാ മക്കളതെല്ലാവർക്കും സമ്മതമല്ലോ. വല്ലാത്ത മക്കള് ഉണ്ടാകുന്നതിനേക്കാളും മക്കളില്ലാതിരിക്കട്ടെ. വല്ലാത്ത പ്രവർത്തികൾ ഈ ഈശ്വര സന്നിധികളിൽ നടക്കുകയാണെങ്കിൽ അതിനേക്കാളും മനുഷ്യരാശിക്ക് നല്ലത് ഇത്തരം ഈശ്വര സന്നിധികൾ ഇല്ലാതിരിക്കുന്നത്. രണ്ടാമത്തെ ഒരു ഭാഗം ഈശ്വരീയ മാർഗികളാണ്. അവരിൽ പല രീതിയിലുള്ളവരുണ്ട്. ഞാൻ ഒരു വിഭാഗത്തിൻ്റെയും പേര് പറയുന്നില്ല. എല്ലാം വിട്ട് ഈശ്വരന്റെ പ്രതിബിംബമായി നിലകൊള്ളുന്ന, കാണുന്നവർ കാണുന്നവരെല്ലാം കാലുതൊട്ട് തൊഴുന്ന, കാണുന്നവർ കാണുന്നവരെല്ലാം ഞങ്ങളുടെ മോക്ഷപ്രദീപമാണെന്ന് കരുതുന്ന, ഞങ്ങളുടെ മോചനത്തിന്റെ വാതിലാണെന്ന് കാണുന്ന, ലോകം മുഴുവൻ ആരാധിക്കുന്ന ഈ ആത്മീയ മാർഗികളുണ്ടല്ലോ, ഇത്തരം ആത്മീയ മാർഗികൾ ഇനിയും ഇവിടെ മനുഷ്യന് പിറക്കേണ്ടി വരും. ഇനിയും ഇവിടെ ഈ വിശ്വാസ പ്രമാണികൾക്ക് ഇവിടെ ജീവിക്കേണ്ടി വരും. ഇനി ഈ ഭക്തർക്കും പിറക്കുന്നവർക്കും വരും വരും തലമുറകൾക്കും തലയിൽ മുണ്ടിടാതെ, തലയിൽ ദുഃഖം പേറാതെ ഈ രാജ്യത്ത്, ഈ ലോകത്ത് ഞങ്ങളുടെ ഈശ്വര വിശ്വാസം ഏറ്റവും ശ്രേഷ്ഠമാണ് എന്ന് തലയുയർത്തി പറയാൻ കഴിയണമെങ്കിൽ കെട്ടുന്ന വേഷത്തിനോടും കാട്ടുന്ന പ്രക്രിയകളോടും അവന്മാർക്ക് യാതൊരു പ്രതിബദ്ധതയും ഇല്ലെങ്കിലും ആ പരമാത്മാവിനെ ഓർമ്മിച്ചെങ്കിലും ഇവന്മാർ ഈ വേഷം ഊരിക്കളഞ്ഞ് സ്വയം എന്തെങ്കിലും ചെയ്യണം. അടിയൻ ഇനിയുമുണ്ടാം ജന്മമെന്നാലതെല്ലാം അടിമുതൽ മുടിയോളം നിന്നിലാകട്ടേതായേ എന്ന് വിശ്വസിക്കുന്ന ഇനിയും ഞങ്ങൾക്കൊരു ജന്മമുണ്ടെങ്കിൽ അതെല്ലാം ഈ ഭാരത മണ്ണിൽ തന്നെ ആയിരിക്കണം. ഈ ഭാരത മണ്ണാണ് ഞങ്ങളുടെ ഏകധനം, അതെൻ്റെ മുക്തിയും ഞങ്ങളുടെ ധനവും ഞങ്ങളുടെ മുക്തിയും ഞങ്ങളുടെ ജീവിതവും ഞങ്ങളുടെ ദൈവവും ഞങ്ങളുടെ അമ്മയും ഞങ്ങളുടെ അച്ഛനും എന്ന് ചിന്തിക്കുന്ന മാറി മാറി വരുന്ന കോടാനുകോടി ജനതതികളോട് ഇവർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു ഉപകാരം ഇതാണ്. ഇവരോട് വീണ്ടും ഒരു കാര്യം കൂടി പറയുന്നു, അല്ലയോ മന്യന്മാരെ. യവന്മാരെ മാന്യന്മാരെന്ന് വിളിക്കാൻ പറ്റില്ല, എന്തോ പേര് വച്ചിട്ട് മന്യന്മാരായി നടക്കുകയാണ്. അങ്ങനെയുള്ള മന്യന്മാരെ, നിങ്ങൾ ഈ മാനവരാശിക്ക് വേണ്ടി, ഈ മാതൃരാജ്യത്തിന് വേണ്ടി അനാദികാലം മുതൽ മറ്റെന്തിനേക്കാളും മീതെ ഈശ്വരനെ ജീവനോട് ചേർത്തു പിടിച്ചു പോകുന്ന ഈ മഹാരാജ്യത്തെ ജനകോടികൾക്ക് വേണ്ടി നിങ്ങൾ കൊടുക്കുന്നത് തീർത്ഥവും പ്രവൃത്തിയിൽ കാട്ടാതിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തും.